സ്വിസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് പയ്യന്നൂർ പെരുമ്പയിൽ നടന്നു. പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങളുടെ ആശീർവാദത്തോടെ ആരംഭിച്ച ചടങ്ങിൽ വെച്ച് പയ്യന്നൂർ നഗരസഭാ ചെയർമാൻ സരിൻ ശശി ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വർണ്ണ വജ്ര വ്യാപാര രംഗത്ത് പയ്യന്നൂരിന് പുത്തൻ പ്രതീക്ഷകളുമായി സ്വിസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് പയ്യന്നൂർ പെരുമ്പയിൽ നടന്നു. പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങളുടെ ആശീർവാദത്തോടെ ആരംഭിച്ച ചടങ്ങിൽ വെച്ച് പയ്യന്നൂർ നഗരസഭാ ചെയർമാൻ സരിൻ ശശി ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ പ്രദേശത്തും വരുന്ന ആളുകൾ ഇവിടെയുണ്ട്. ഇവിടുത്തെ കച്ചവടക്കാരെന്ന് പറഞ്ഞാൽ പയ്യന്നൂർക്കാർ മാത്രമല്ല, അത് കാസർഗോഡ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തളിപ്പറമ്പിൽ നിന്നൊക്കെ ആളുകൾ ഇപ്പോൾ വന്ന് കച്ചവടം ചെയ്യുന്നൊരു സ്ഥലമായിട്ട് പയ്യന്നൂർ മാറിയിട്ടുണ്ട്. അങ്ങനെ വരുന്നത് നമ്മുടെ നാടിൻ്റെ ഒരു ഗുണം തന്നെയാണ്. വളരെ നല്ല രീതിയിൽ ആളുകൾ പെരുമാറുന്നു. അതുപോലെ തന്നെ ഇതുവരെ വന്ന എല്ലാ കച്ചവടക്കാരും ആ നിലയിൽ തന്നെയാണ് തിരിച്ച് നാടിനോടും ഉള്ള സമീപനം. പിന്നെ ഇവിടെ സുശക്തമായിട്ടുള്ള സംഘടനകളുണ്ട്, ചേംബർ സംഘടനകളുണ്ട്. അവരെല്ലാം ഇവിടുത്തെ ബിസിനസ്സുകാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇടപെടുന്നു. പൊതുവിൽ സമാധാനപരമായ അന്തരീക്ഷം കൂടി പയ്യന്നൂരിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ട് നല്ല ബിസിനസ് റൺ ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമായിട്ട് ഇന്ന് പയ്യന്നൂർ മാറിയിട്ടുണ്ട്.
നഗരസഭാ councillor V K P Ismail, Payyanur chamber of commerce president K U Vijayakumar, K C Raveendran, Riyas K S, K T Sahadulla, Swiss Gold and Diamonds chairman Jabbar Haji, Swiss Gold and Diamonds managing director Haris Moidu, Swiss Gold and Diamonds ഡയറക്ടർമാരായ Buhaib, Hisham Haris, H R manager Jafar T K, showroom മാനേജർമാരായ Rajesh A V, Ismail M H തുടങ്ങിയവർ സംബന്ധിച്ചു.
വെറൈറ്റി കളക്ഷൻസോട് കൂടിയാണ് നിങ്ങൾ വരുന്നത്. അതും അൾട്രാ ലൈറ്റ് വെയ്റ്റ് പ്രോഡക്റ്റാണ്. And what it's thank you very much once again, thank you.
ഒരുപാട് സ്ഥാപനങ്ങളുള്ള സ്വിസ് ഗോൾഡിന് അനുഭവ സമ്പത്ത് ഒരുപാടുണ്ട്. അപ്പോൾ പയ്യന്നൂരിൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും ഇവിടെ, സ്വർണവുമായി ബന്ധപ്പെട്ട എല്ലാ ആവശ്യങ്ങൾക്കും ഇവിടെ സമീപിക്കാം. ഇവിടെ അടുത്ത് ഒരുപാട് സ്വർണ്ണക്കടകളുണ്ട്. അതിലൊക്കെ വ്യത്യസ്തമായി വിവിധ ഓഫറുകളോടെയാണ് സ്വിസ് ഗോൾഡ് പയ്യന്നൂരിലേക്ക് കടന്നു വന്നത്.
സ്വിസ് ഗോൾഡിൻ്റെ പുതിയ ഷോറൂം പയ്യന്നൂരിൽ ആരംഭിക്കുകയാണ്. വളരെ വളരെയേറെ വളക്കൂറുള്ള മണ്ണാണ് പയ്യന്നൂർ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തളിപ്പറമ്പിൽ നിന്നും എൺപത്താറ് കടകൾ പയ്യന്നൂരിൽ വന്ന് കച്ചവടം ചെയ്യുന്നുണ്ട്.
ഒരു ഗ്രേറ്റ് അഷ്റഫ് ആയാലും മറ്റൊക്കെ ആണെങ്കിലും ഇത് അമ്പത്തേഴാമത്തെ കടയാണ്. അപ്പോൾ എന്താണ് പയ്യന്നൂരിൻ്റെ ഒരു പ്രത്യേകത എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇവിടുത്തെ പയ്യ ചെയർമാൻ പറഞ്ഞു, നമ്മുടെ നല്ല മനസ്സായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായും സ്വിസ് ഗോൾഡിനെ പയ്യന്നൂരിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന പയ്യന്നൂർ പട്ടണത്തിൽ അതിൻ്റെ വ്യാപാര കേന്ദ്രമായി ഇന്ന് പെരുമ മാറിയിട്ടുണ്ട്. ഈ പെരുമയിൽ സ്വിസ് ഡയമണ്ട് ഗോൾഡൻ ഡയമണ്ടിൻ്റെ പുതിയൊരു ഷോറൂം ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
News bureau, Payyanur.